ഹായ്, നമ്മളിന്ന് സംസാരിക്കുന്നത് തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന മോഹൻലാലിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങളെക്കുറിച്ചിട്ടാണ്. മോഹൻലാലിന്റെ 360-ാമത് ചിത്രമാണ് തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്നത്. മോഹൻലാൽ ഒരു ടാക്സി ഡ്രൈവറായിട്ടാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. എന്തായാലും മോഹൻലാലിന്റെ പേരായിട്ട് വരുന്നത് ശോഭനയാണ്. വർഷങ്ങൾക്കിപ്പുറം മോഹൻലാലും ശോഭനയും ഒരുമിച്ച് അഭിനയിക്കുന്നു. അവർ ഒരുപാട് സിനിമകളിൽ പേരായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പവിത്രം, മിഥുനം തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളാണ് അവരിലൂടെ പിറന്നിട്ടുള്ളത്. എന്തായാലും കാലങ്ങൾക്കിപ്പുറം മോഹൻലാലും ശോഭനയും ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് തരുൺമൂർത്തിയുടെ ചിത്രം കൂടെ ആകുമ്പോൾ ഒരു വമ്പൻ ഹിറ്റ് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ മോഹൻലാലിന്റെ കരിയറിൽ മലൈക്കോട്ടൈ വാലിബൻ വരെ എത്തി നിൽക്കുന്ന സിനിമകൾ നോക്കുകയാണെങ്കിൽ ഹിറ്റുകളും പരാജയങ്ങളും ഉൾപ്പെടുന്ന ഒരു മിശ്രമായിട്ടുള്ള ഒരു കരിയർ ഗ്രാഫാണ് മോഹൻലാലിനുണ്ടായിട്ടുള്ളത്. ഇനി വരുന്ന സിനിമ തരുൺമൂർത്തിയുടെ സിനിമയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ്. തരുൺമൂർത്തി എന്ന സംവിധായകനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ രണ്ട് സിനിമകൾ വളരെയധികം വമ്പൻ ഹിറ്റുകളായി മാറിയ സിനിമകളായിരുന്നു. അതുകൊണ്ട് ഏറ്റവും പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന സിനിമയായിരിക്കും മോഹൻലാൽ ശോഭന കൂട്ടുകെട്ടിൽ പിറക്കുന്ന തരുൺമൂർത്തിയുടെ ചിത്രം. രജപുത്ര ഫിലിംസിന്റെ ബാനറിലാണ് ഈ സിനിമ ഒരുങ്ങുന്നത്. എന്തായാലും രഞ്ജിത്ത് രജപുത്ര ഫിലിംസിന്റെ ബാനറിൽ കുറേ നാളുകൾക്ക് ഇപ്പുറം വീണ്ടും ചെയ്യുന്ന ഒരു സിനിമയാണ്. മോഹൻലാൽ ശോഭന കൂട്ടുകെട്ടിൽ പിറക്കുന്ന ഈ സിനിമയ്ക്ക് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പ്രധാന ഘടകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹ്യൂമർ പ്ലസ് മോഹൻലാലിന്റെ പഴയൊരു അതിഭാവുകത്വമില്ലാത്ത അഭിനയ ശൈലിയും എല്ലാം ഉൾക്കൊണ്ടിട്ടുള്ള ഒരു സിനിമ ആയിരിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കെ ആർ സുനിലും തരുൺമൂർത്തിയും ഒരുമിച്ചാണ് ഇതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്. എന്തായാലും പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു സംഭവം തന്നെയായിരിക്കും. ഇതിനെക്കുറിച്ച് ശോഭനയുടെ ഫേസ്ബുക്ക് പേജ് സന്തോഷത്തോടുകൂടി ഈ വാർത്ത പുറത്തുവിട്ടിരുന്നു. അതെന്തായാലും കേൾക്കാം.
Good morning. It's a great day to announce that കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു മലയാള ഫിലിം ചെയ്യാൻ പോവുകയാണ്. I am super excited. The director is Mr. Tharun Moorthy, and Tharun has also scripted the film along with Mr. Sunil. Producer of the movie is Sri Rajaputran Ranjith, and can you guess who the hero is? Yes, it is Shri Mohanlal. And ഇത് ലാൽജിയുടെ 360th ഫിലിമാണ്. So I'd like to wish him all the best. But ഇത് ഞങ്ങളുടെ combination, I think it's our 56th film together. So again, super excited, and I just hope that everybody loves the film. Thank you.
അപ്പോൾ ശോഭനയും വളരെ എക്സൈറ്റഡ് ആണ്. എന്തായാലും സിനിമ തൊടുപുഴയിൽ ചിത്രീകരണം ആരംഭിച്ചു കഴിഞ്ഞു. സിനിമ ഒക്ടോബർ പൂജയ്ക്കുള്ള റിലീസിലാണ് നിൽക്കുന്നത്. എന്തായാലും സിനിമ തിയേറ്ററിൽ വരുമ്പോൾ ഏറ്റവും മികച്ച ഒരു ദൃശ്യാനുഭവം തന്നെ നമുക്കെല്ലാവർക്കും കിട്ടുമെന്നുള്ളതിൽ ഉറപ്പാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു തരുൺമൂർത്തിയുടെ പാറ്റേൺ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കണ്ട് ശീലിച്ചതാണ്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക, ഈ സിനിമകളിലൂടെ നമ്മൾ കണ്ടതാണ്. വളരെ മിതത്വമായിട്ടുള്ള, വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സിനിമയാണ് അദ്ദേഹം തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെയായിരിക്കും ഈ സിനിമയെന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. എന്തായാലും സിനിമയുടെ ചിത്രീകരണ വേളയിൽ നിരവധി പ്രമുഖ താരങ്ങളെല്ലാം എത്തിയിരുന്നു. തീർച്ചയായിട്ടും സിനിമയുടെ കൂടുതൽ വിശേഷങ്ങൾക്കും അപ്ഡേറ്റ്സുകൾക്കായിട്ട് Movie Critic YouTube channel subscribe ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you very much.